ഡോ. മോഹൻ വർഗീസ്, ഇവിടെ israel നേരിട്ട ആഘാതം മറക്കാൻ വഴിയില്ല. അന്നു മുതൽ തന്നെ ശക്തമായ തിരിച്ചടി തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇനിയും തുടർ നടപടി എന്നോണം ശക്തമായ ഒരു ആക്രമണത്തിലേക്ക് തന്നെ കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളത് അവർ വ്യക്തമാക്കുന്നുമുണ്ട്. എന്തായാലും ഇവിടെ നമുക്കറിയാം, സിറിയ, ലബനൻ, അതോടൊപ്പം ഗാസ, ഇതൊക്കെ ലക്ഷ്യം വയ്ക്കുമ്പോൾ ഇറാനെതിരെ ശക്തമായ ഒരു തിരിച്ചടി തന്നെയാണോ ആദ്യം israel ഉന്നം വയ്ക്കുന്നത്?
രോഹിണി, israel ഇനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ജൂബിലിയും എല്ലാ വാർഷികവും വളരെ പ്രിയപ്പെട്ടതാണ്. ഇപ്പം നമുക്കറിയാം, യഹൂദൻ്റെ ഒരു മൈൻഡ് സെറ്റ് അറിയാം. ജൂബിലി ഏഴ് വർഷം ആണ് സാധാരണ അവരുടെ ഒരു ജൂബിലേഷൻ പീരീഡ്. അത് കഴിയുമ്പോൾ എല്ലാ കടങ്ങളും എഴുതിത്തള്ളുക, പുതിയൊരു തുടക്കം. അപ്പോൾ ഇപ്പോഴത്തെ മോഡേൺ ഡേയ്സിൽ ഏഴ് വർഷം എന്നത് മാത്രമല്ല, ഓരോ വർഷവും നാഴികക്കല്ലാണ്. അൻപതാമത്തെ വർഷം, യോം കിപ്പൂർ യുദ്ധത്തിൻ്റെ അൻപതാമത്തെ വർഷം തന്നെ hamas തെരഞ്ഞെടുത്തു israel ഇനെ ആക്രമിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിനാണ് യോം കിപ്പൂർ വാർ സംഭവിച്ചത്. ആ യുദ്ധമാണ് അറബി ഇസ്രയേലി അവസാന യുദ്ധം. എല്ലാ അറബി രാജ്യങ്ങളും ചേർന്ന് israel ഇനെ ആക്രമിച്ച അവസാന യുദ്ധം. അതിനുശേഷം ചില അതിർത്തി തർക്കങ്ങളും ഏറ്റുമുട്ടലുകളും മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ, തീവ്രവാദികളെ ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ മാത്രം. യഥാർത്ഥത്തിൽ സ്റ്റേറ്റ് പ്ലേയേഴ്സ് ഇൻവോൾവ് ആയിട്ടില്ല. അവിടെയാണ് hamas israel ഇനെ ആഞ്ഞടിച്ചത്. അപ്പം അങ്ങനെയെങ്കിൽ ആ യുദ്ധത്തിൻ്റെ, hamas ആക്രമണത്തിൻ്റെ ഒക്ടോബർ ഏഴ് എന്ന് പറയുന്നതിൻ്റെ ഒരു വർഷം തീരുമ്പോൾ ചില കണക്ക് തീർക്കലുകൾ, ചില കടം വീട്ടലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഒരു ജൂയിഷ് ഒബ്സർവേഴ്സായ ആളുകളെല്ലാം കാണാറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപക്ഷെ ആ ഒക്ടോബർ ഏഴിൻ്റെ പ്രാധാന്യം പറയുന്നത്. ഇവിടെ ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്ന ചിത്രം എന്താണ്? More number of players are coming into the picture. ഇതുവരെ രംഗത്തില്ലാതിരുന്ന ഇറാഖ് പോലും കഴിഞ്ഞ ദിവസം രംഗത്ത് വരുന്നു. ഇറാഖിൽ നിന്നും മിസൈലുകൾ വന്നു, ഡ്രോണുകൾ ആക്രമിക്കപ്പെട്ടു, ഡ്രോൺ ആക്രമണമുണ്ടായി. കഴിഞ്ഞ ദിവസം israel ഇൻ്റെ കീഴിലുള്ള ഗോലാൻ കുന്നിൽ സിറിയയിൽ നിന്നും israel മുൻ യുദ്ധങ്ങളിൽ അറുപത്തിയേഴിലെ യുദ്ധത്തിൽ പിടിച്ചെടുത്ത ഗോലാൻ കുന്നിലെ ആക്രമണവും കാഷ്വാലിറ്റിയും ഉണ്ടായിരിക്കുന്നു. ഒരു കാഷ്വാലിറ്റിയെങ്കിലും അവിടെ ഉണ്ടായി. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, iran പ്രോക്സികളെ ഉപയോഗിച്ചുകൊണ്ട് israel ഇനെ നേരിടുമ്പോൾ ഐക്യരാഷ്ട്ര സംഘടന അതിനെ അപലപിക്കാൻ തയ്യാറാകുന്നില്ല. ഇറാന്റെ ഭാഗത്തു നിന്ന് വന്ന ആക്രമണം പോലും നൂറ്റി എൺപത്തി രണ്ട് മിസൈലുകളും ദീർഘദൂര മിസൈലുകളാണ് israel നേരെ ചീറിപ്പാഞ്ഞത്. അപ്പോൾ അത് ആക്രമിക്കാൻ തയ്യാറാകാതിരിക്കുകയും israel നടത്തുന്നതായി പറയപ്പെടുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾ, അത് പറയപ്പെടുക മാത്രമല്ല നടത്തുന്ന ലംഘനങ്ങളാണ്. തീർച്ചയായും palestine വംശജര ഒരുപാട് പേര് വധിക്കപ്പെട്ടു അല്ലേ? നാൽപ്പത്തിരായിരം പേരാണ് ഗാസയിൽ പിടഞ്ഞു മരിച്ചത്. ഇപ്പം രണ്ടായിരത്തിലെത്തി നിൽക്കുന്നു hezbollah ക്കെതിരെയുള്ള പോരാട്ടത്തിൽ ലെബനനിലെ ടോൾ ഇപ്പോൾ രണ്ടായിരം കടന്നിരിക്കുന്നു എന്നാണ് ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ ഒരു നരഹത്യ തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും തെറ്റ് തന്നെയാണ്. hamas ഇൻ്റെയും hezbollah യുടെയും ഭാഗത്തു നിന്ന് വരുന്ന ആക്രമണവും israel ഇൻ്റെ തിരിച്ചടിയും വലിയ കാഷ്വാലിറ്റിയാണ്. അത് ലോക സംഘടന അതിനെ സമഭാവനയോടെ കാണാതെ ഒരു വിഭാഗത്തെ മാത്രം കുറ്റപ്പെടുത്തുന്ന നിലപാടാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിൽ കാണുന്നത് എന്നൊരാക്ഷേപം israel ഇനുണ്ട്. എന്നാൽ മൊത്തം എണ്ണം പ്രമേയങ്ങളുടെ എണ്ണം നോക്കിയാൽ നാളിതുവരെയുള്ള ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രമേയങ്ങളുടെ ലിസ്റ്റ് കഴിഞ്ഞ പത്ത് വർഷത്തെ ലിസ്റ്റ് പരിശോധിച്ചാൽ നൂറ്റി എഴുപത്തി മൂന്ന് പ്രമേയങ്ങളാണ് ആകെ ഉണ്ടായത്. അതിൽ തന്നെ ഏതാണ്ട് എഴുപത്തി മൂന്നോളം പ്രമേയങ്ങളിൽ israel ഇനെ കുറ്റപ്പെടുത്തുന്ന പ്രമേയങ്ങളാണ് വന്നത്. അപ്പോൾ അവിടെ israel എപ്പോഴും ഒരു വിപ്പിംഗ് ബോയ് ആയി വരുന്നു ഐക്യരാഷ്ട്ര സംഘടനയിൽ. അതുകൊണ്ടാണ് israel ഇൻ്റെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം പൊട്ടിത്തെറിച്ചത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ സെക്രട്ടറി ജനറൽ അനഭിമതനാണ്, ഇവിടേക്ക് israel ഇൻ്റെ മണ്ണിലേക്ക് കാല് ചവിട്ടാൻ ഞങ്ങൾ അനുവദിക്കില്ല, സ്വാഗതം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത്. അതിന് ചുവട് പിടിച്ചുകൊണ്ടാണ് പിന്നീട് ഫ്രാൻസിൻ്റെ നേതൃത്വം പറഞ്ഞു, ഈ ആയുധങ്ങൾ ഇനി ഞങ്ങൾ israel ഇന് കയറ്റുമതി ചെയ്യില്ല. പക്ഷേ എന്തിനാണ് ആയുധങ്ങൾ? israel ഇൻ്റെ കൈവശം ആയുധങ്ങളുണ്ട്. അമേരിക്ക എന്ന വലിയേട്ടനുള്ളിടത്തോളം കാലം ആയുധങ്ങളുടെ ഒരു ഷോർട്ട് സപ്ലൈ israel ഇന് ഉണ്ടാകാൻ സാധ്യതയില്ല. അതിനുള്ള ഡെലിവറി മെഷീൻ മെക്കാനിസവുമുണ്ട്. ഇനി ഉള്ളത് എന്ന് പറയുന്നത് പൊളിറ്റിക്കൽ ഡിസിഷൻ മേക്കിംഗ് അപ്പാരറ്റസ് ആണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അതെന്താണ്? അത് options are being contemplated by Israel. israel ഇൻ്റെ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രി ജോവ് ഗാലന്റും എല്ലാം തന്നെ ഈ ഓപ്ഷൻസ് വേ ചെയ്യുകയാണ്. ഒരുപക്ഷെ ഇത് അവസാനിപ്പിക്കണമെങ്കിൽ നമുക്കെല്ലാം അറിയാവുന്നതുപോലെ israel ചില ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. hamas ഇനെ ഭൂമുഖത്ത് നിന്നും വൈപ്പ് ഔട്ട് ചെയ്യുക, അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല.
അതെ
ഒരു എൺപത് തൊണ്ണൂറ് ശതമാനം കേപ്പബിലിറ്റിയും hamas ഇൻ്റേത് ഗാസയിൽ നശിപ്പിച്ചു കഴിഞ്ഞു. എങ്കിലും ഇൻഫ്രാസ്ട്രക്ചർ പോയി, പക്ഷേ ആളുകളിൽ നല്ല പങ്കും അവശേഷിക്കുന്നു. തുരങ്കങ്ങൾ മിക്കവാറും നശിപ്പിച്ചിട്ടുണ്ടാവണം. പക്ഷേ ഹ്യൂമൻ ഷീൽഡ് ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരുടെ ഇടയിൽ വലിയ ജനസഞ്ചയമാണ്. ഇരുപത്തിമൂന്ന് ലക്ഷം പേരാണ് palestine ഇലുള്ള ഈ hamas ഇൻ്റെ hamas ഭരിച്ചിരുന്ന ഗാസയിലുള്ളത്.
അതെ അതെ
അവരുടെ ഇടയിൽ ജീവിക്കാൻ ഫ്ലാറ്റുകളിലും പാർപ്പിട സമുച്ചയങ്ങളിലും ജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് അവരെ ഫ്ലഷ് ഔട്ട് ചെയ്യുക എന്നത് ലോങ് ഡ്രോൺ പദ്ധതിയാണ്.
അതെ എന്തായാലും israel ഭീകരത തുടച്ചു നീക്കും, hamas ഇനെ തുടച്ചു നീക്കും എന്നുള്ള കടുത്ത നിലപാടിൽ തന്നെയാണ്.
അതിനേക്കാൾ